Hi friends, welcome back to Car Tech S R. Car Tech S ആറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ മുമ്പിൽ കിടക്കുന്ന ഒരു കിഡിലൻ മോഡിഫിക്കേഷൻ ചെയ്ത ഒരു വാഗണറാണ് കേട്ടോ. നമുക്ക് കല്ലൂർ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന ഒരു വാഗണറാണ്. നമ്മുടെ വീഡിയോസും കാര്യങ്ങളും എല്ലാം കണ്ട് അദ്ദേഹം നമ്മുടെ അടുത്ത് വന്ന് അദ്ദേഹത്തിന്റെ കാര്യങ്ങളെല്ലാം നമ്മുടെ അടുത്ത് പറഞ്ഞു. ഇന്നതുപോലെ ആവണം നമ്മുടെ മോഡിഫിക്കേഷൻ, നമ്മുടെ വാഹനം ഒരു വെറൈറ്റി ലുക്കിലേക്ക് മാറ്റണം എന്നുള്ളൊരു ആഗ്രഹപ്രകാരമാണ് നമ്മൾ ഇന്ന് ദേ ഈ ഒരു വാഗണർ ഈ ഒരു ലെവലിലേക്ക് നമ്മൾ മാറ്റിയിരിക്കുന്നത് കേട്ടോ. ഏറ്റവും ഫൈനലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെറാമിക് കോട്ടിങ് വരെ നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കിടിലൻ വാഗണർ മോഡിഫിക്കേഷൻ കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിന്ന് ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത് അലോയ് വീൽസ് ചെയ്തിട്ടുണ്ട്, റൂഫ് റെയിൽ ചെയ്തിട്ടുണ്ട്, സ്പോയിലർ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഫ്രണ്ട് ബാക്ക് ഗാർഡ് ചെയ്തിട്ടുണ്ട്, ഏർ പിന്നെ നമ്മൾ ആംബിയൻസ് ലൈറ്റ് ചെയ്തിട്ടുണ്ട്, Android system with front back D V R camera, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കവർ, സീറ്റ് കവർ, കൂടാതെ നമ്മൾ ഫ്ലോറിങ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഗിയർ വയ്ക്കുക സ്റ്റിയറിംഗ് വയ്ക്കുന്ന ഒരു പവർ സ്റ്റിയറിംഗ് നോബ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മളിന്ന് ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത്. ഫൈനലി നമ്മൾ സെറാമിക് കോട്ടിങ്ങും ഈ വാഹനത്തിലേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഫൈനലി വാഗണറിന്റെ സെറാമിക് കോട്ടിങ് നമ്മൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഷോപ്പിന്റെ അടുത്ത് തന്നെയുള്ള ഒരു auto detailing studio V two V ടുവിലാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഗണറിന്റെ ഒരു സെറാമിക് കോട്ടിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്. നല്ല ഹൈ ക്വാളിറ്റിയിൽ നമുക്ക് സെറാമിക് കോട്ടിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തത് നല്ല മനോഹരമായിട്ട് ഈ വാഹനം അവർ പുറത്തിറക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതിന്റെ മനോഹരമായ നമ്മുടെ ആക്സസറീസുകളും കാര്യങ്ങളെല്ലാം ചേർന്നപ്പോൾ വാഗണർ വേറെ ലെവലായെന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ കാഴ്ചയിലേക്ക് പോവാം. നമ്മൾ ചെയ്തിരിക്കുന്ന എല്ലാ ആക്സസറീസുകളും നല്ല മനോഹരമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു വാഗണറിനെ എങ്ങനെയെല്ലാം മോഡിഫിക്കേഷൻ ചെയ്യാം എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഇനി നമ്മൾ ഫ്രണ്ടിലേക്ക് ചെയ്തിരിക്കുന്ന വാഗണറിന്റെ ഏറ്റവും ഭംഗി, അതിന്റെ മുഖച്ഛായ മാറ്റുന്ന ഒരു കാര്യം, നമ്മുടെ ഗ്രില്ല് നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു ബ്ലാക്ക് കാണുന്ന ഒരു ഗ്രില്ല് സാധാരണ വരുന്ന ഒരു ഗ്രില്ല് പോലെയല്ല. വാഗണറിന്റെ ടോട്ടലി മുഖച്ഛായ മാറ്റുന്ന ഒരു ഗ്രില്ലും അതുപോലെ തന്നെ നമ്മളതിൽ നാല് ലൈറ്റ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു കാണാൻ വേറെ ലെവലെന്ന് തന്നെ പറയാം. അത്രയും ലുക്ക് കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ വാഗണറിന് ഈ ഒരു ലൈറ്റും അതുപോലെ തന്നെ അതിന്റെ ഒരു ഗ്രില്ലിന്റെ ഭംഗിയും.
Tune.
പിന്നെ നമ്മൾ സാധാരണ രീതിയിൽ വാഗണറിന് വരുന്ന ഒരു ഗാർഡല്ല ഈ ഒരു വാഹനത്തിന് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഹെവി ഗാർഡാണ്. ഒരു ബുൾഗാൻ ഷേപ്പിൽ വരുന്ന വാഗണറിന്റെ ഒരു heavy look, S U V look കിട്ടുന്നതിന് വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു ഐറ്റം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു വാഹനം എങ്ങനെ മോഡിഫിക്കേഷൻ ചെയ്യണം, എങ്ങനെയെല്ലാം അതിനെ ഭംഗിയാക്കാം എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഇനി ഈ ഒരു വാഹനത്തിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീലാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു വീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർ ഒരുപാട് ആലോചിച്ച് സെലക്ട് ചെയ്ത ഒരു മോഡലാണ്.
ഉള്ളിൽ ബ്ലൂ കളറും അതുപോലെ തന്നെ ഹൈപ്പർ സിൽവർ വിത്ത് ബ്ലാക്ക് അടങ്ങുന്ന ഒരു അടിപൊളി അലോയ് വീല്. കമ്പനി വരുന്ന അതേ ടയർ തന്നെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ബലൂൺ പോലെ ഇങ്ങനെ വീർത്ത് നിൽക്കുന്നത്. നമ്മൾ ഫ്രണ്ടിലേക്ക് പിടിപ്പിച്ചിരിക്കുന്ന അതേ ഒരു ഐറ്റം പോലെ തന്നെ ബാക്കിലേക്ക് നമ്മളൊരു ഡിഫ്യൂസർ കാര്യങ്ങൾ പിടിപ്പിച്ചിട്ടുണ്ട്. വാഹനത്തിൻ്റെ ബാക്കിൽ നോക്കുമ്പോൾ കാഴ്ചയ്ക്ക് നല്ലൊരു കിടിലൻ ലുക്ക് കിട്ടുന്നതിന് വേണ്ടി തന്നെയാണ് ഈ ഒരു ഡിഫ്യൂസർ നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ സ്പോയിലർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കമ്പനി വരുന്ന ഒറിജിനൽ മോഡലിലുള്ള സ്പോയിലർ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വാഹനത്തിൻ്റെ പ്രധാന ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറ്റ് ഫീൽ ചെയ്യണമെങ്കിൽ ദേ ഇതുപോലെയുള്ള റൂഫ് റെയിൽ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ വാഹനത്തിന് അത്യാവശ്യമാണ്. കൂടാതെ നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്ന മറ്റൊരു ഐറ്റം എന്ന് പറയുന്നത് ബ്ലൈൻഡ് സ്പോട്ട് മിററുകളാണ്. ഒരു മിററിന് മുകളിലായിട്ട് വരുന്ന സബ് മിററുകളാണ് കേട്ടത്. ടയറും അതുപോലെ തന്നെ നമുക്ക് ബ്ലൈൻഡ് സ്പോട്ടും ഒരേ സമയം കാണത്തക്ക രീതിയിൽ നമുക്കിതിനെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ അലോയ് വീൽസും അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ഗ്രില്ല് കാര്യങ്ങളെല്ലാം ഇതൊക്കെയാണ് നമ്മൾ പുറം ഭാഗത്തായിട്ട് ചെയ്തിരിക്കുന്ന വർക്കുകൾ ഇടുക, അലോയ് വീൽസും. ഇനി നമുക്ക് ഇൻസൈഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ ദേ ഇതുപോലെ സ്പോർട്ടി ലുക്കിലുള്ള ഒരു സീറ്റിൻ്റെ വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കസ്റ്റമർ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള സീറ്റിൻ്റെ വർക്കുകളാണ്. കൂടാതെ നമ്മൾ കമ്പനി വരുന്ന സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്ത് ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഫ്രണ്ടിലേക്കൊരു ക്യാമറയും അതുപോലെ തന്നെ നമ്മൾ ബാക്കിലേക്കൊരു ക്യാമറയും നമ്മൾ ഫിറ്റ് ചെയ്തു. നമ്മുടെ ബാക്കിൽ വരുന്ന ബമ്പർ റിഫ്ലാക്ടർ ചേഞ്ച് ചെയ്ത് അതുപോലെ തന്നെ അതിൽ നമ്മൾ matrix L E D light നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. കാഴ്ചയ്ക്ക് ഒരു അടിപൊളി ലുക്ക് കിട്ടുന്നതിന് വേണ്ടി തന്നെയാണ് കേട്ടോ ഈ ഒരു ഐറ്റമൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു wagonR ചെയ്യാൻ പറ്റുന്ന മാക്സിമം മോഡിഫിക്കേഷനാണ് നമ്മളിപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. കാഴ്ചയ്ക്ക് വേറൊരു ലെവലെന്ന് തന്നെ പറയാം. ഏത് ആംഗിളിൽ നോക്കിയാലും ഈ wagonR-ന്റെ ഒരു ലുക്ക് ഒരു കിഡിലൻ ലുക്ക് എന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ നമ്മുടെ സ്റ്റീരിയോയുടെ ഒരു കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഇതുപോലെയാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന Blue Star front back D V R സിസ്റ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഫ്രണ്ട് ക്യാമറ കാണാൻ ദേ ഇതുപോലെ നമുക്ക് ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടും ബാക്കും ക്യാമറ ഒരേ സമയം കാണാം. ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് ക്യാമറയും നമ്മുടെ ഫ്രണ്ടിലുള്ള വിഷൻ ദേ എങ്ങനെയാണ് വരുന്നത്. ഡബിൾ ക്ലിക്ക് ചെയ്ത് ബാക്ക് എടുത്ത് കഴിഞ്ഞാൽ ദേ ബാക്ക് ഫുള്ളായിട്ട് ദേ ഇതുപോലെ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെയാണ് front back D V R ക്യാമറകൾ കൊണ്ടുള്ള ഗുണം. പിന്നെ നമ്മുടെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ടച്ച് സ്ക്രീനും ഗൊറില്ല ഗ്ലാസും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് വൺ ഇയറോളം നമുക്കിതിന് വാറണ്ടി കാര്യങ്ങളെല്ലാം നമുക്കിതിനുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത് സ്റ്റിയറിങ് നന്നായി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു സ്റ്റിയറിംഗ് നോബും ഐപോപ്പ് എന്ന് പറഞ്ഞ ബ്രാൻഡ് സ്റ്റിയറിംഗ് നോബ് കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന എല്ലാ വർക്കുകളും ഞാൻ നിങ്ങളെ കൃത്യമായിട്ട് കാണിച്ചു തന്നു. ചെയ്തിരിക്കുന്ന വർക്കുകൾ ഫ്രണ്ട് ബാക്ക് എല്ലാ വർക്കുകളും അകത്ത് ചെയ്തിരിക്കുന്നതും പുറത്ത് ചെയ്തിരിക്കുന്നതുമായ എല്ലാ വർക്കുകളും നമ്മളെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിന് എത്ര രൂപ ചെലവ് വന്നു, എത്ര രൂപ ചെലവ് വരും, ഇന്ന ഇന്ന പാർട്സുകൾക്കൊക്കെ എന്താണ് വില എന്നറിയാൻ താല്പര്യമുണ്ടാകും. ഒരുപാട് പേര് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ കമൻ്റായിട്ട് ഇതൊക്കെ ചോദിക്കാറുണ്ട്. പലപ്പോഴും നമുക്ക് ഇതുപോലെയുള്ള കമൻറ്റുകൾക്ക് നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കമൻറ്റും വായിച്ച് നോക്കി നമുക്ക് ഇതിന് റിപ്ലൈ കൊടുക്കാൻ ഒരു പക്ഷേ സാധിച്ചു എന്ന് വരില്ല. കാരണം ഇതെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ ആവശ്യമുള്ള ഏതെല്ലാം പാർട്സുകൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന ഏത് പാർട്സിൻ്റെ ആണോ ഇൻഡിവിജ്വലായിട്ട് നിങ്ങൾക്ക് അറിയേണ്ടതെന്നുണ്ടെങ്കിൽ അതുമാത്രം ടൈപ്പ് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റ് അറിയാനാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുണ്ടെങ്കിൽ കൃത്യമായ റേറ്റ് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഇതിൻ്റെ ടോട്ടലി വന്ന ചിലവ് എത്രയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളും ആക്സസറീസുകൾ ചെയ്ത് മോഡിഫൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യേണ്ട number seven three zero six two nine three five nine four. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, bye bye.
Dancing, dancing that fire, fire. I like to see how you move, darling. Oh, baby, please, you look so flawless.